പോവാന്ന് പറഞ്ഞപ്പോൾ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു മൂന്നര നാല് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ചാനൽ മോണിയാക്കി എടുത്തിട്ടുണ്ട്. ആ സന്തോഷം കൂടെ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കാരണം സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അവിടെ ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇനിയും മുന്നോട്ട് പോകും പോകണമെങ്കിൽ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും വിരുന്ന് പോകണ തിരക്കിലാണ് അല്ലേ. അപ്പോൾ നമ്മളും ഇതാട്ടോ ഒന്ന് വിരുന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് fancy സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി വാങ്ങി, കുറച്ച് വേറെ ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങളും ഒക്കെ വാങ്ങാനുണ്ടായി. അങ്ങനെ അതൊക്കെ വാങ്ങി വന്ന് വൈകുന്നേരം ഇതാട്ടോ ഞങ്ങൾ രാവിലെ പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അപ്പോൾ മോന് ഡ്രസ്സൊക്കെ ആക്കണ ആക്കാൻ വേണ്ടിയൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ബാഗിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനിങ്ങനെ പറയുന്നുണ്ട്, ഉമ്മാക്ക് നമ്മളെ വീട്ടിൽ പോവുക പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു രസം തന്നെയല്ലേ അല്ലേ. അപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു കൂട്ടിന്ന് തുറന്ന് വിട്ട പോലെ, പക്ഷികളെ കൂട്ടിന്ന് കൂട്ടിലിട്ട പക്ഷികളെ തുറന്ന് വിടുക എന്ന് പറയില്ലേ, അതുപോലെ ഒരു അനുഭവമാണ് നമുക്ക് നമുക്ക് നമ്മളെ കല്യാണം കഴിച്ചു വന്ന വീട്ടിൽ നിന്നും നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളിലാണ് ഞാനും മോനും കേട്ടോ. അപ്പോൾ ഞാനും ചെറിയ മോനും രണ്ടാമത്തെ മോനും കേട്ടോ പോണത്. അപ്പോൾ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഡ്രസ്സ് എടുക്കണ കൂട്ടത്തിൽ അതും മറക്കാതെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് അലർജി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യിൽ മേ കാലിലും ഒക്കെ ഓരോരോങ്ങനെ ഓരോ സംഭവങ്ങളിങ്ങനെ പൊന്തി വന്നിട്ട് ആകെ ചൊറിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ കയ്യിനൊക്കെ. അപ്പോൾ അതിനുള്ള മരുന്നുകളാണത്, ഓയിൽമെൻറ്റും മരുന്നും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മറക്കാതെ എടുക്കണം എന്നാണ് കാക്കു പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇതാ തലേ ദിവസം തന്നെ ബാഗിൽ ആക്കട്ടെ. അപ്പോൾ മോൻ്റെ സ്കൂൾ ബാഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വേറെ ട്രാവലർ ബാഗ് ഉണ്ട്, അത് വലിയ ബാഗായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം സാധനമൊന്നും വേണ്ട, കുറച്ച് സാധനം മതി കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിനല്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ ഒക്കെ കെട്ടി പെറുക്കി പോരണ്ടേ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ചിലപ്പോൾ ഒരു ബാഗും കൂടി കൂടുതലാവും. ഇവിടുന്ന് പോകുമ്പോൾ നമ്മളൊരു ബാഗിട്ടേ പോകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുവരാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ട് ഇട്ട് പോരണമെങ്കിൽ വേറൊരു ബാഗ് കേട്ടോ. അപ്പോൾ ഇതാ നാളെ ഇടാനുള്ള ഡ്രസ്സുകളും ഒക്കെ എടുത്ത് അവിടെ വെച്ച്. അപ്പോൾ മോനിങ്ങനെ പറയും, ഇത്ര ദിവസം ഉമ്മാക്ക് ഭയങ്കര ക്ഷീണവും കുഴക്കവും ഒക്കെ ആയിരുന്നു, പനിയൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ പോവുക പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോനവനും കാര്യം മനസ്സിലായിക്കണ് ഞാൻ ചെയ്യണ കണ്ടപ്പോൾ. അങ്ങനെ ബാഗും കാര്യങ്ങളും ഞങ്ങൾക്ക് പോകാനുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം കാക്കു വന്നു കേട്ടോ. കാക്കു വന്നപ്പോൾ ഒരു പാല് വന്നു. അപ്പോൾ എന്നും പതിവുള്ള കേട്ടോ, കാക്കു വന്ന് ചായ വേണം കേട്ടോ. അപ്പോൾ ചായ വെക്കാൻ വേണ്ടി ഇതാ പാലൊക്കെ ഒന്ന് എടുത്ത് പൊട്ടിച്ച് ഒഴിക്കുകയാണ്. പിന്നെ ചോറും വെക്കണം കേട്ടോ, ചോറ് വെക്കണം. പിന്നെ പൊറാട്ട കൊടുത്തിട്ടാണ്. അപ്പം ഇന്ന് മീനും ഇറച്ചിയോ മീനോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ എന്തായാലും രാവിലെ നമ്മൾ പോകുമല്ലോ, പോകുമ്പോൾ മോനും വലിയ മോനും കാക്കും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള ഫുഡ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി പോകണം. അപ്പോൾ തലേ ദിവസം ഇനി രാത്രി കറി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കലുണ്ടാവില്ല. പിന്നെ ഞാൻ വരുന്ന വരെ ആ ചട്ടി പാത്രം അവിടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കറി കൂട്ടാനൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ കാക്കു പൊറാട്ട കൊടുത്തു, മീൻ കറിയും പൊറാട്ടയും കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ അതാ ചോറ് അവിടെ നിന്ന് ഇറക്കി വെച്ചിട്ട് ആദ്യം നമുക്ക് പാലൊക്കെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചായ ആക്കിയില്ല കേട്ടോ, കുറച്ച് ഹോർലിക്സും കൂടി ഇട്ടിട്ട് ഹോർലിക്സാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ രാത്രി എന്തായാലും ചായ കൂടി എപ്പോഴും ഇവിടെ പതിവുള്ളതാണ് കേട്ടോ. വന്നാൽ ചായ കുടിക്കണം, അങ്ങനെ ശീലമായി ഞാനും എനിക്കും അത് ശീലമായി കേട്ടോ. ചായ കുടിച്ച് അങ്ങനെ ശീലമായി. അങ്ങനെ ഇതാ ഹോർലിക്സൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ മക്കളൊക്കെ പൊറാട്ടയൊക്കെ അവരൊക്കെ കഴിച്ചിരിക്കണം കേട്ടോ. മീൻകറി ആവുകൊണ്ട് എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ പൊറാട്ടയ്ക്ക്. എനിക്ക് മീൻകറി വലിയ ഇഷ്ടമല്ല. എല്ലാം ബീഫോ ചിക്കനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ രാത്രിയൊക്കെ ബീഫ് കറിയൊക്കെ വാങ്ങുക വെച്ചാൽ ചിലപ്പോൾ രാവിലെ ഉച്ചക്കലത്തൊക്കെ ആവും കേട്ടോ. ഹോട്ടലിലത്തെ വലിയൊരു ടേസ്റ്റും കിട്ടില്ല. അങ്ങനെ എന്തായാലും മീൻകറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനും മോനും ഇതാ ചിലപ്പോൾ ഹോർലിക്സൊക്കെ കുടിച്ച് ഓരോ പൊറാട്ടയൊക്കെ കഴിച്ചു കേട്ടോ. ഇതിപ്പോൾ അവന് എടുത്തതാണ്, അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവന് രണ്ടെണ്ണം ആദ്യം കഴിച്ചതാണ്. എന്നിട്ടിപ്പോൾ ഞാൻ എടുക്കണ കണ്ടപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവന് എടുത്തു കൊടുത്തത്. പക്ഷെ അവന് വേണ്ടാന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. വീട്ടിൽ പോവല്ലേ രാവിലെ, അപ്പോൾ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ കാക്കു അവിടെ ഇരുന്ന് അത് അവിടെ ഇരുന്നങ്ങനെ ചായ കുടിച്ച്, ചായയല്ല സോറി ഹോർലിക്സൊക്കെ കൊടുത്തപ്പോൾ അതൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ ഫോൺ നോക്കിയിട്ട്. രാത്രി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, മണിക്കൂർ കണക്കിന് അവിടെ ഇരിക്കും. എന്നിട്ട് അവിടുന്ന് എണീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ എണീറ്റിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ ഇതാ ഫുഡൊക്കെ കഴിക്കുകയാണ്, നേരത്തെ തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിക്കണ്, ഇനിയിപ്പോൾ ചോറ് കഴിക്കുമെന്നും അറിയില്ല, ചോറ് വെറുതെ വെക്കേണ്ടിയിരുന്നില്ല എന്നായിട്ടോ. പിന്നെ അങ്ങനെ ബാക്കിയായി അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റുക ചെയ്ത കേട്ടോ. പിന്നെ ഇനി രാവിലെ ഒന്ന് അത് തിളപ്പിച്ചെടുക്കണമല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ മോന് ഭയങ്കര ഹാപ്പിയാണ്. അവനിപ്പോൾ പോവാന്ന് പറഞ്ഞാൽ അവന് ഊണും ഉറക്കവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അവിടെ ഇപ്പോൾ കാക്ക എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കപ്പ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഫോണും നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡും കാര്യങ്ങളും ഒക്കെ ആയി. പിന്നെ ഇപ്പോൾ കഞ്ഞി കേട്ടോ, കാക്കു കുറച്ച് കഞ്ഞി കുടിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ആർക്കും ഫുഡൊന്നും വേണ്ടി വന്നില്ല. ഞാനും ഒരു പൊറാട്ട കഴിച്ച്, ഒരു രാത്രിയൊക്കെ ആകുമ്പോഴൊരു പൊറാട്ടയൊക്കെ കഴിച്ചാൽ പിന്നെ ആകെ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ പിന്നെ എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാതും പണികളൊക്കെ ഒരുക്കിയിട്ട് ഇതാ കുറച്ച് പാത്രങ്ങളുണ്ട്. മോന് അവിടെ ഇരുന്നിട്ട് ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അവന് ഇങ്ങനെ ഓരോന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം, അങ്ങനത്തെ ആളാണ്. അപ്പോൾ അവനും അതവിടെ ഇരിക്കുന്നുണ്ട്. കാക്കു കഞ്ഞിയും കുടിക്കുന്നുണ്ട്. മക്കൾസ് രണ്ടാളും വന്നിട്ടുണ്ട് കേട്ടോ. അവർ ഇന്ന് ഏതോ പടത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോൾ കുറച്ച് വൈകും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി താഴത്തൊക്കെ നല്ല ബിസ്ക്കറ്റ് പൊടികളും അത് ഇതൊക്കെ ആക്കിയിട്ട് രാവിലെ എണീച്ച് കഴിഞ്ഞ് ഉറുമ്പാവും. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് അടിച്ച് വാരി ഒക്കെ ഇട്ടിട്ട് ഇതാ ഇനി പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലൊക്കെ പോയി വരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.